നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. കെഎൽഎഫിലെ എം.ടിയുടെ രാഷ്ട്രീയ പരാമർശം ചർച്ചയാവുകയാണ്. എംടി പറഞ്ഞത് മോദിക്കും പിണറായിക്കും യോജിക്കുന്നതെന്ന് കെ മുരളീധരൻ എംപി. പിന്തുണയ്ക്കാൻ കഴിയാത്ത രീതിയിൽ സിപിഐഎം അധപതിച്ചു എന്നും കെ മുരളീധരൻ.
അദ്ദേഹം മുഖ്യമായിട്ടും ഉദ്ദേശിച്ച് കാണുന്ന കേരളത്തിലെ കാര്യം തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് എന്തുമാത്രം മാറി എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഫലത്തിൽ പിണറായി ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് അത് മോഡിക്ക് അപ്ലിക്കബിളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെയാണ്, ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് കാണുന്നത്. പിന്തുണയ്ക്കാൻ കഴിയാത്ത രീതിയിൽ ഇവിടെ അധപ്പതിച്ചു CPM, അതിൻ്റെ ഒരു ഉദാഹരണമാണ്. വല്ല നിവർത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിന്തുണച്ചേനെ. ഇപ്പോൾ പിന്തുണയ്ക്കാൻ വയ്യാത്തൊരവസ്ഥ കേരളത്തിലെത്തി.
ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന മുരളി കൂടി ചേരുകയാണ്. മേഘ്ന, എന്തൊക്കെയാണ് മുരളീധരൻ പറഞ്ഞത്?
അജിംഷാദ്, MT Vasudevan നായരുടെ ഇന്നലത്തെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദിയിലെ വിമർശനം കൂടുതൽ ചൂടുപിടിക്കുന്ന സാഹചര്യമാണുള്ളത്. MT Vasudevan Nair ഇന്നലെ മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കി കുറച്ച് പറഞ്ഞ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് അധികാര രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി വിമർശിക്കുന്നുണ്ട്. അതായത് അധികാരം എന്ന് പറയുന്നത് ജനങ്ങളെ ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് എന്നുള്ള ലക്ഷ്യം അധികാരികൾ മറന്നു എന്നും അധികാരം എന്ന് പറയുന്നത് സർവാധിപത്യമോ ആധിപത്യമോ ആയി മാറുന്നു എന്നും MT Vasudevan Nair വിമർശിച്ചിരുന്നു. മാത്രമല്ല, കൃത്യമായും ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യമെന്നുള്ളത് ആ സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടിയെന്നും ഇപ്പോൾ വ്യക്തിപൂജയുടെയും മറ്റും കാലങ്ങളാണ് എന്നും MT Vasudevan Nair പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കി KLFന്റെ വേദിയിൽ വിശിഷ്ടാതിഥിയായി എത്തിയ MT Vasudevan നായരുടെ ഈ പരാമർശം വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കുമാണ് KLFന്റെ വേദി സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി പലരും പല വിമർശനങ്ങളും ചർച്ചകളുമായി രംഗത്തുണ്ടായിരുന്നു. ഇന്നലെ EP Jayarajan അടക്കം ഈ വിമർശനങ്ങളുമായി, അതായത് ഇത് MTയുടെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നുമുള്ള പരാമർശങ്ങളുമായിട്ട്, അതായത് MT Vasudevan Nair പറഞ്ഞത് BJPയെ കുറിച്ചും മോദി സർക്കാരിനെ കുറിച്ചുമാണെന്നുമാണ് EP ജയരാജന്റെ ഭാഗമുണ്ടായിരുന്നത്. അങ്ങനെ പല സ്വകാര്യ പത്രങ്ങളും ഇതുമായി, അതായത് MTയുടെ വാക്കുകൾ വളച്ചൊടിച്ചതാണ് എന്നുള്ള വിശദീകരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ അതിന്റെ ഭാഗമായി K Muraleedharan Kozhikode മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അദ്ദേഹം കൃത്യമായി പറയുന്നത് MT Vasudevan നായരുടെ പരാമർശം കേരളത്തെയും കേരളത്തിന്റെ ഭരണരീതിയെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നാണ് K Muraleedharan മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, സാഹിത്യകാരന്മാരടക്കം MT Vasudevan Nair അടക്കമുള്ള സാഹിത്യകാരന്മാർ CPM-നെ എതിരായി പറയുന്നു എന്നും CPM-നെ പിന്തുണയ്ക്കാൻ പറ്റാത്ത രീതിയിൽ അധപ്പതിച്ചു എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, EP ജയരാജന്റെ ഇന്നലത്തെ പ്രസ്താവനയുണ്ടായിരുന്നു. അതായത് MT Vasudevan നായരുടെ വാക്കുകൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന രീതിയിലുള്ള EP ജയരാജന്റെ പ്രസ്താവനയുണ്ടായിരുന്നു. ഈ പ്രസ്താവനയെയും പിന്തുണയ്ക്കാതെയാണ് K Muraleedharan രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് EP ജയരാജന് കൃത്യമായിട്ടുള്ള സാഹചര്യങ്ങളും മറ്റും അറിയാം, പക്ഷെ തന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നത് കൊണ്ട് നിലനിൽപ്പിനെ പേടിച്ചുകൊണ്ട് മാത്രമാണ് EP Jayarajan ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കാത്തത് എന്നാണ് K Muraleedharan പറയുന്നത്. മാത്രമല്ല, അതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മോദി സർക്കാരിനെ കുറിച്ച് പറഞ്ഞാലും BJPയെ കുറിച്ച് പറഞ്ഞാലും തങ്ങൾക്ക് തർക്കമില്ല, കോൺഗ്രസിന് തർക്കമില്ലെന്ന് K Muraleedharan വ്യക്തമാക്കുന്നുണ്ട്. കാരണം BJPയെ കുറിച്ചും BJPക്കും ഈ കാര്യങ്ങൾ, അതായത് MT Vasudevan നായരുടെ ഈ വിമർശനം BJPക്കും ബാധകമാണ്. രണ്ടു കൂട്ടരും ഒരേ തട്ടിൽ പ്രവർത്തിക്കുന്നവരാണ്, ഒരേ തട്ടിൽ നിൽക്കുന്നവരാണ് എന്നും കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇന്നലെ KLFന്റെ ഒന്നാം ദിവസം MT Vasudevan Nair മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കിക്കൊണ്ട് നടത്തിയ വിമർശനം കൂടുതൽ ചർച്ചയ്ക്കിടയാകുകയാണ്. മാത്രമല്ല ഇന്ന് പ്രതിപക്ഷ നേതാവടക്കം A റഹീം അടക്കം MB Rajesh.
തീർച്ചയായും KLFന്റെ രണ്ടാം ദിനമാണിന്ന്. ഈ രണ്ടാം ഊഴത്തിൽ എന്തൊക്കെയാണ് ഇതിന്റെ തുടർച്ചയായി എത്താൻ സാധ്യതയുള്ളത്? കാരണം പ്രതിപക്ഷ നേതാവടക്കം മന്ത്രിമാരടക്കം ഒക്കെ അവിടെ പങ്കെടുക്കുന്നുണ്ട് ഇന്നത്തെ പരിപാടികളിൽ.
തീർച്ചയായും അജിംഷാദ്, ഇന്നലെ MT Vasudevan Nair നടത്തിയ വിമർശനത്തിന്റെ തുടർച്ച രണ്ടാം ദിവസമായ ഇന്ന് KLFന്റെ വേദിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ന് പ്രതിപക്ഷ നേതാവടക്കം A റഹീം അടക്കം MB രാജേഷും സ്പീക്കറും അടക്കമുള്ള വ്യക്തികൾ ഇന്ന് KLFന്റെ വേദിയിൽ എത്തുന്നുണ്ട്. മറ്റു പല പരിപാടികളുമായിട്ടും പുസ്തക ചർച്ചകളുമൊക്കെ ആയിട്ടാണ് അവർ പരിപാടിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് KLFന്റെ വേദിയിൽ ഇതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടാവുമോ എന്നതിൽ സംശയമുണ്ട്. പക്ഷേ കൃത്യമായിട്ടും പുറത്ത് മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
തീർച്ചയായും അത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ വിമർശനം ഉന്നയിക്കും, തീർച്ചയായും മന്ത്രി രാജേഷ് അടക്കമുള്ളവർ മറുപടി പറയും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ഇന്നലെ ഈ EP Jayarajan അടക്കമുള്ളവർ MT ഉദ്ദേശിച്ചത് പിണറായി അല്ല എന്ന് ന്യായീകരിച്ചു. ദേശാഭിമാനിയിലടക്കം MTയുടെ വിശദീകരണം എന്ന നിലയിൽ എത്തുന്നതും അതിന് സമാനമായ രീതിയിലാണ്. കാരണം പൊതുവിലുള്ള ഒരു വിമർശനം ഒരു ഭരണകൂട വിമർശനം എന്ന അർത്ഥത്തിലല്ലാതെ പിണറായിയെ ഫോക്കസ് ചെയ്തുകൊണ്ടല്ല എന്ന രീതിയിലേക്കുള്ള വിമർശനം ദേശാഭിമാനി നൽകുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ചർച്ചാ വിഷയമായി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ വലിയ അർത്ഥത്തിൽ പ്രാധാന്യം നൽകുന്ന ഒരു ഘട്ടമുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേഘ്ന.
തീർച്ചയായും അജിംഷാദ്, അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്നലെ ഉദ്ഘാടന വേദിയിൽ വെച്ച് MT Vasudevan Nair EMSനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് EMS എന്ന് പറയുന്ന വ്യക്തി അധികാരമോഹിയോ അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പോകുന്ന ആളല്ലെന്നും അതുകൊണ്ട് EMS എന്ന് പറയുന്ന വ്യക്തി മഹാനായത് എന്നുള്ള വാക്കുകൾ MT Vasudevan Nair പറഞ്ഞു വെക്കുന്നുണ്ട്. അത് തന്നെയാണ്, അതായത് ഇത് വലിയ വ്യാപ്തിയുള്ള വിഷയത്തിൽ, വ്യാപ്തിയിലൂടെയാണ് അല്ലെങ്കിൽ അത്തരം BJPയെ കുറിച്ച് അടക്കമാണ് പറയുന്നത് എന്ന് പറഞ്ഞു വെക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവനകൾ EP Jayarajan അടക്കം പറയുമ്പോഴും EMSനെ കുറിച്ച് പറയുമ്പോൾ EMS എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് EMS എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, ഒരു ഭരണാധികാരിയെ ഉദാഹരണമായി പറയുന്നുണ്ട് MT Vasudevan Nair. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ചർച്ചകൾക്കും കൂടുതൽ വിമർശനങ്ങൾക്കും പാത്രമാകും. മാത്രമല്ല ഇന്ന് പ്രതിപക്ഷ നേതാവ് എത്തുന്നുണ്ട്. മാത്രമല്ല MB രാജേഷും A റഹീമും അടക്കമുള്ള KLFന്റെ വേദിയിൽ എത്തുന്നുണ്ട്. പ്രത്യാരോപണങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും ഇന്നും KLFന്റെ വേദി സാക്ഷ്യം വഹിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അജിംഷാദ്.
ശരി മേഘ്ന. മേഘ്ന മുരളിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.